ഈശ്വഷാക്കി സ്തുതിയായിരിക്കട്ടെ യുദ്ധത്തിൻ്റെ പുസ്തകം പത്താം അധ്യായം ശത്രുപാളയത്തിലേക്ക് യുധിത്ത് ഇസ്രായേലിൻ്റെ ദൈവത്തോടുള്ള പ്രലാപവും പ്രാർത്ഥനയും അവസാനിപ്പിച്ചതിനു ശേഷം സ്രാഷ്ടാംഗം വീണ് കിടന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ദാസിയെയും കൂട്ടിക്കൊണ്ട് സാപത്തുകളിലും ഉത്സവങ്ങളിലും താമസിക്കാറുള്ള ഭവനത്തിലേക്ക് പോയി താൻ ധരിച്ചിരുന്ന ചാക്കു വസ്ത്രവും വിധവാ വസ്ത്രവും മാറ്റി കുളിച്ചതിന് ശേഷം അവൾ അമൂല്യമായ പരുമള തൈല്യം പൂശി തലമുടി ചെയ്യി ശിരോഭൂഷണമണിഞ്ഞു തൻ്റെ ഭർത്താവ് മനാസെ ജീവിച്ചിരിക്കുമ്പോൾ താൻ അണിയാറുള്ള ഏറ്റവും മനോഹരമായ വസ്ത്രമണിഞ്ഞു ചെരുപ്പ് ധരിച്ചും വളകളും മാലകളും മോതിരവും കമ്മലും മറ്റാഭരണങ്ങളും അണിഞ്ഞും പുരുഷന്മാരുടെ കണ്ണുകളെ മയക്കത്തക്ക വിധം അതീവ സൗന്ദര്യവതിയായി ചമഞ്ഞു അവൾ ഒരു കുപ്പി വീഞ്ഞും ഒരു പാത്രം എണ്ണയും ദാസൻ ദാസിയെ ഏൽപ്പിച്ചു വറുത്ത ധാന്യവും ഉണങ്ങിയ പഴങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരടയും നേർമ്മയുള്ള അപ്പവും ഒരു സഞ്ചിയിൽ നിറച്ച് പാത്രങ്ങളെല്ലാം പൊതിഞ്ഞുകെട്ടി ദാസിയെ ഏൽപ്പിച്ചു അനന്തരം അവൾ ബത്തൂലിയ നഗര കവാടത്തിലേക്ക് പുറപ്പെട്ടു അവിടെ നഗരശ്രേഷ്ഠന്മാരായ ശ്രേഷ്ഠന്മാരായ കാബ്രീസ് കാർമീസ് എന്നിവരോടുകൂടി ഉസിയ നിൽക്കുന്നത് കണ്ടു അവളുടെ മുഖത്തിനുമുടേ ആടകൾക്കും വന്ന മാറ്റം അവർ ശ്രദ്ധിച്ചു അവളുടെ സൗന്ദര്യത്തിൽ അവർക്ക് അഗാധമായ മ മതിപ്പുളവായി അവർ അവളോട് പറഞ്ഞു നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിന്ന് കൃപചൊരിയുകയും നിന്റെ പദ്ധതി നിറവേറ്റുകയും ചെയ്യട്ടെ അങ്ങനെ ഇസ്രായേൽ ജനം അഭിമാനം കൊള്ളുകയും ജെറുസലേം ഉയർത്തപ്പെടുകയും ചെയ്യട്ടെ അവൾ ദൈവത്തെ ആരാധിച്ചു അവൾ അവരോട് പറഞ്ഞു നഗര കവാടം എനിക്ക് തുറന്നു തരാൻ കല്പന നൽകുക ഞാൻ പോയി നമ്മൾ സംസാരിച്ച കാര്യം നിറവേറ്റട്ടെ അതനുസരിച്ച് വാതിൽ തുറന്നു കൊടുക്കാൻ അവർ യുവാക്കന്മാരോട് കൽപ്പിച്ചു അവർ വാതിൽ തുറന്നു യൂതിത് ദാസിയോടൊത്ത് പുറത്ത് കടന്നു അവൾ മലയുടെ താഴേക്കിറങ്ങി താഴ്വരയിലൂടെ അവൾ നടന്നു നീങ്ങുന്നത് ദൃഷ്ടിയിൽ നിന്ന് മറയുന്നത് വരെ നഗരവാസികൾ നോക്കി നിന്നു അവർ നേരെ താഴ്വരയിലൂടെ നടന്നു ആ സ്ത്രീയക്കാരുടെ കാവൽപ്പടന്മാർ അവളെ കണ്ടു അവർ അവളെ പിടികൂടി ചോദ്യം ചെയ്തു നീ ഏതു വർഗ്ഗക്കാരിയാണ് എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു അവൾ പറഞ്ഞു ഞാനൊരു ഹെബ്രായ പുത്രി അവരിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് അവർ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാറായി നിങ്ങൾ അവരെ വിഴുങ്ങിക്കളയും ഞാൻ നിങ്ങളുടെ സൈന്യാധിപൻ ഹോളോഫർണസിനെ കണ്ട് ശരിയായ വിവരങ്ങൾ ധരിപ്പിക്കാൻ പോവുകയാണ് തൻ്റെ ഒരാളും പിടിക്കപ്പെടുകയോ കൊല്ലപ്പെട്ടോ നഷ്ടപ്പെടാതെ മലനാടാകെ പിടിച്ചടക്കാൻ ഉതുകുന്ന ഒരു മാർഗം ഞാൻ അവന് കാണിച്ചു കൊടുക്കും സൗന്ദര്യത്തിടമ്പായി തോന്നിയ അവളുടെ മുഖം ദർശിക്കുകയും വാക്കുകൾ ശ്രവിക്കുകയും ചെയ്തപ്പോൾ അവർ അവളോട് പറഞ്ഞു ഞങ്ങളുടെ യജമാനന്റെ സമീപത്തേക്ക് ഓടിപ്പോന്നതുകൊണ്ട് നീ നിന്റെ ജീവൻ രക്ഷിച്ചു ഇപ്പോൾ തന്നെ അവന്റെ കൂടാരത്തിലേക്ക് ചെല്ലുക ഞങ്ങളിച്ചില കൊണ്ടു ചെന്നാക്കാം അവൻ്റെ മുമ്പിൽ ഭയത്തിന് അവകാശമില്ല ഞങ്ങളോട് പറഞ്ഞത് തന്നെ അവനോട് പറയുക അവൻ നിന്നോട് ദയാപൂർവ്വം പെരുമാറും അവളെയും ദാസിയെയും അനുഗമിക്കുന്നതിന് അവരിൽ നിന്ന് നൂറ് പേർ തിരഞ്ഞെടുക്കപ്പെട്ടു അവർ ഫോളോ ഫനസിൻ്റെ കൂടാരത്തിലേക്ക് അവരെ നയിച്ചു അവളുടെ ആഗമന വാര്ത്ത കൂടാരം തോറും പരന്നപ്പോൾ പാളയമാകെ ഇളകിവശായി അവൾ ഹോളോ ഫനസിന്റെ കൂടാരത്തിന് വെളിയിൽ കാത്തു നിൽക്കുമ്പോൾ അവർ ചുറ്റും കൂടി അവർ ഹോളോ ഫണ്ണസിനോട് അവളെപ്പറ്റി പറഞ്ഞു അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന അവർ അവളെ അവളെപ്പോലെയാണ് ഇസ്രായേലിലെല്ലാം എന്ന് നിരൂപിച്ച് അവരെ പുകഴ്ത്തി അവർ പരസ്പരം പറഞ്ഞു ഇത്തരം സ്ത്രീകളുള്ള ഈ ജനതയെ ആരെങ്കിലും അവഹേളിക്കുമോ നിശ്ചയമായും അവരിൽ ആരും ജീവനോടി പാടില്ല അവരെ സ്വതന്ത്രരായി വിട്ടാൽ അവർ ലോകം മുഴുവൻ കെണിയിൽപ്പെടുത്തും ഹോളഫർണസിൻ്റെ അനുജന്മാരും സേവകന്മാരും പുറത്തു വന്ന് അവളെ കൂടാരത്തിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഹോളോഫർണസ് സ്വർണ്ണവും മരതകവും മറ്റു രത്നങ്ങളും കൊണ്ട് അലങ്കരിച്ച് ചുമന്ന മേൽക്കട്ടിയുടെ കീഴിൽ കിടക്കയിൽ വിശ്രമിക്കുകയായിരുന്നു അവളെപ്പറ്റി പറഞ്ഞത് കേട്ട് അവൻ എഴുന്നേറ്റ് വെള്ളി വിളക്കുകളുടെ അകമ്പടിയോടു കൂടെ കൂടാര വാതിൽക്കലെത്തി തങ്ങളുടെ മുമ്പിലെത്തിയ യൂതത്തിൻ്റെ മുഖസൗന്ദര്യം കണ്ട് ഹോളോഫർണസ് സേവകന്മാരും അത്ഭുത പരതാന്തരായി അവൾ സ്രാഷ്ടാങ്കം വീണ് അവനെ വണങ്ങി അവൻ്റെ അടിമകൾ അവളെ എഴുന്നേൽപ്പിച്ചു